നിങ്ങളിത് ഇങ്ങനത്തെ മുന്തിരി കഴിച്ചിട്ടുണ്ടോ? ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന മുന്തിരിയല്ല, അതിൻ്റെ ഒരു ടേസ്റ്റും അല്ല, അതിൻ്റെ അത്ര സൈസും അല്ല. നല്ല വലിയ സൈസിലുള്ള മുന്തിരിയാണ്. പിന്നെ ഇത് കഴിക്കുമ്പോൾ ഇതിന്റെ ടെക്സ്ചർ ഏകദേശം പ്ലമ്മിന്റെ ഒക്കെ പോലെ ഇരിക്കും, പക്ഷെ ടേസ്റ്റ് അതല്ല, നല്ല മധുരമുണ്ട്. ഈ റെഡ് കളർ മുന്തിരിനെ red globe എന്നും ഗ്രീൻ കളർ മുന്തിരിനെ green globe എന്നുമാണ് പറയുന്നത്. Muscat globe എന്നും ഒരു പേരുണ്ട്. ഈ റെഡും ഗ്രീനും തമ്മിൽ ടേസ്റ്റിലും ഡിഫറൻസ് ഉണ്ട്. റെഡ് ഗ്ലോബിന് കിലോ 650 രൂപയും ഗ്രീൻ ഗ്ലോബിന് 450 രൂപയാണ് പ്രൈസ് വരുന്നത്. റേറ്റ് ഒക്കെ ഇത്തിരി കൂടുതലാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ, അടിപൊളി സാധനമാണിത്. പിന്നെ ദേ ഈ ഷോപ്പിൽ നമ്മൾ സാധാരണ കാണുന്ന fruits അല്ലാതെ എക്സോട്ടിക് fruits എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. മിക്കവാറും ചെല്ലുമ്പോൾ കിവിയും കാക്ക ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന പെർസിമൺ, അവക്കാഡോ, സ്ട്രോബെറി ഇതൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം Muscat globe കണ്ടതിൽ പിന്നെ ഞാൻ ചുറ്റുമുള്ളതൊന്നും കണ്ടില്ല. പിന്നെ ഈ ഷോപ്പിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇവിടുത്തെ ഒരു fruits sarbat. കുറെ വെറൈറ്റി fruits ഒക്കെ ഇട്ട ഓവർ മധുരമൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി സർബത്താണിത്. ഈ ഒരു കളറൊക്കെ വന്നേക്കുന്നത് ആ പിങ്ക് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ ഇട്ടേക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് വെറൈറ്റി ഫ്രൂട്ട്സും വാങ്ങിക്കാം, ഫ്രൂട്ട് സർബത്തും കുടിക്കാം. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് mananakku ജംഗ്ഷനിൽ നിന്നും varkala റോഡിലേക്ക് പോകുമ്പോൾ അജുല മെമ്മോറിയൽ സ്കൂളിന്റെ അടുത്തുള്ള അച്ചാറ് കടയുടെ ഓപ്പോസിറ്റ് ആണ്. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.